നമസ്കാരമുണ്ട്. ഇന്ന് രാവിലെ ഒരു ലിങ്ക് ആരയച്ചെന്ന് ഒരു ചങ്ങായി ചക്രപാണി, സ്വാമി ചക്രപാണി മഹാരാജ് എന്ന് പറഞ്ഞിട്ട്. ഇല്ലേ ടീമാ, മഹാസഭയൊക്കെയാ, അതിന്റെ എന്തോ മഹാരാജൊക്കെയാ. അപ്പൊ ചങ്ങായി ഭയങ്കര വിവരമുള്ള ടീമാട്ടോ, ഓരോ കണ്ടുപിടുത്തൊക്കെ ഉണ്ട്, ഭയങ്കര ന്യൂട്ടൺ മനുഷ്യനാ. അപ്പൊ ഇവനിങ്ങനെ ഐൻസ്റ്റീനെ മാതിരി ഒരു സാധനം കണ്ടുപിടിച്ചിരിക്കും. എന്തെന്നറിയോ, നമ്മളിങ്ങനെ മലയാളികള് ബീ മലയാളികൾ ബീഫ് തിന്നുന്നോണ്ടാണ് ഇവിടെ കേരളത്തില് പ്രളയം. അതെ, മലയാളികൾ ബീഫ് തിന്നുന്നോണ്ട് കേരളത്തിൽ പ്രളയം. അപ്പൊ ഇയാളൊരു ഇതൊക്കെ ഇങ്ങനെ കണ്ടുപിടുത്തൊക്കെ വെച്ചിട്ടാണെങ്കിൽ ലോകത്തിലൊരുവിധം എല്ലാ രാജ്യങ്ങളും പ്രളയത്തിൽ തന്നെ ആവണല്ലോ, അല്ലേ? അങ്ങനെയല്ലേ പണ്ട്? അവസാനം പിന്നെ ഈ ചക്രപാണി ഉണ്ടാവും, ഓന്റെ രണ്ട് പശു ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല ലോകത്ത്. നോക്കിയാ എന്തൊക്കെ വെട്ടിത്തര വിളിച്ചറിയാ ഇവനൊക്കെ. എന്തെങ്കിലും സിംഗിൾ ഡിജിറ്റ് ഐക്യു ലെവൽ ലേശം ബോധല്ല. വെറുതെ ഇങ്ങനെ ഒരു തൊപ്പിയൊക്കെ ഇട്ടിട്ട് കുറിയൊക്കെ തൊട്ട് ഇങ്ങനെ നടന്ന് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിട്ട്. ഇതൊരു കഷ്ടാ നോക്കിയാ. കേരളത്തില് എല്ലാരും കൂടി ഒത്തൊരുമിച്ചിട്ട് ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുമ്പോ അവിടെ കിടക്കുന്ന ഇവന് തീരെ പിടിക്കുന്നില്ല. ഇവനെ ആകെ ഒരുമാതിരി ഒരുമാതിരി വയറ്റിൽ വേദന ഇതൊക്കെ വെച്ചിട്ട് ഇവൻ നേരെ ഇതിനു വേണ്ടിയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. എന്തൊരു നാണക്കേടാ നോക്കിയാ, എന്തൊരു വേസ്റ്റുകളാണല്ലേ. അല്ല, നിങ്ങൾ നിങ്ങൾ ഞാൻ പറയണ കേൾക്കണ്ട, നിങ്ങൾ ആലോചിച്ചൊക്കെ എന്തൊരു വേസ്റ്റാണ്. നമ്മളെ മുരളി തുമ്മലക്കുടി ഒരു കാര്യം പറഞ്ഞു, അതായത് ഈ പ്രളയമൊക്കെ വന്നു കഴിഞ്ഞിട്ട് ആൾക്കാർ തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ഏറ്റവും വലിയ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇഴജന്തുക്കളൊക്കെ ഈ പ്രളയത്തിൽ വെള്ളമൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഴജന്തുക്കളൊക്കെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി വരുന്നുള്ളത്. അതാണ് വലിയൊരു പ്രശ്നം. അപ്പോ കരുതലോടെ വേണം തിരിച്ച് വീട്ടിലേക്ക് പോകാന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ചങ്ങായിനമായിട്ടുള്ള, അതായത് ഈ ചക്രപാണിനമായിട്ടുള്ള ആൾക്കാരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷ ജന്തുക്കൾ. എഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞ് നമ്മളെ ഇടയിലൊക്കെ വന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിട്ട്, അല്ലേ? അണലി മൂർഖെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ചക്രപാണി എന്നൊരു പാമ്പിനെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്താ വിഷന്നാ വെച്ച പാമ്പിന്? ഇങ്ങനത്തെ ഓരോന്നൊക്കെ പാടില്ല. ഏ ഇയാൾ പറയുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് തിന്നുന്ന ആൾക്കാരെ സഹായിക്കാൻ പാടില്ല അങ്ങനെയാണ് ഇയാൾ പറയുന്നത്. വലിയ മഹാസഭേന്റെ മനുഷ്യനാ, ഭയങ്കര വിവരമുള്ള ചങ്ങായിയാണ്. പറയുന്നിട്ടില്ലേ, ബീഫ് തിന്നുന്നവരെ സഹായിക്കാൻ പാടില്ല, സഹായിച്ച പാപാണ് പോലും.
ഇയാൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇയാള് വന്നിട്ട് ഇമ്പളെ സഹായിക്കാൻ വേണ്ടി കേരളത്തിൽ വന്ന് ഞാൻ അയാൾ വരുന്നില്ല, എന്നാലും ഇമ്പളൊന്ന് ആലോചിച്ച് നോക്ക്, ഇയാൾ വന്ന് ഇമ്പളെ സഹായിക്കാൻ. അപ്പൊ ഇയാൾ എന്താ ആൾക്കാർ ചോദിക്കുമോ, ഏ നിങ്ങൾ ബീഫ് കഴിക്കുമോ? അപ്പോ ആള് പറയും ബീഫ് കഴിക്കും, പൊറോട്ടയും കൂട്ടിയിട്ട് നന്നായിട്ട് കഴിക്കും, ചില്ലിയാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ പറയുമ്പോ ചക്രവാണി പറയും, ദാ ദാ നോട്ട് ചെയ്തോ നോട്ട് ചെയ്തോ, ബനെ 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 സഹായിക്കാൻ പാടില്ല, മാറ്റിർത്ത് മാറ്റിർത്ത്. അപ്പോ ബീഫ് കഴിക്കാത്തവരുണ്ട് കേരളത്തിൽ. അപ്പൊ ചില ആൾക്കാർ പറയും ബീഫ് കഴിക്കും, ഇല്ല ബീഫ് കഴിക്കൂല, ഞാൻ ഇറച്ചി കോഴി മാത്രമേ കഴിക്കുള്ളൂ, ഏഹ് മുട്ട കഴിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പൊ ഓലെ ആ അതെ അതെ ബീഫ് കഴിക്കില്ല ബീഫ് കഴിക്കില്ല. ആ അപ്പൊ വേറെ ചിലർ പറയും പന്നി കഴിക്കാം, പന്നി കഴിക്കും, ആ ഹാ രക്ഷിക്കും രക്ഷിക്കും, പന്നി കഴിക്കുന്നവരൊക്കെ നമ്മൾ രക്ഷിക്കണം, അങ്ങനെ പറയും. ഇനിയിപ്പോ ചില ആൾക്കാരുണ്ട് കേരളത്തിൽ, ഓല് പന്നിയും കഴിക്കൂല, ബീഫും കഴിക്കൂല, കോഴിയും കഴിക്കൂല, ഒന്നും കഴിക്കൂല. പക്ഷേ ബീഫ് കറീന്റെ ചാറ് കഴിക്കും. ഓലടുത്ത് പോയി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചക്രവാണി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് പറയും, അല്ല ഞാൻ ബീഫ് ബീഫ് അമ്മയാണ് സത്യം ബീഫ് കഴിക്കൂല, ലേബലേസും ബീഫ് കഴിക്കൂല, പക്ഷെ പൊറോട്ടേന്റെ കൂടെ ബീഫിന്റെ ചാറ് ഇത്രയും ടേസ്റ്റുള്ള സാധനം വേറില്ല, ബീഫിന്റെ ചാറിട്ടു. എടോ ചക്രവാണി, ഇജ്ജ് കേരളത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറേ തരത്തിലുള്ള ആൾക്കാരുണ്ട്. ബീഫ് തിന്നുന്നവരുണ്ട്, ബീഫ് തിന്നാത്തവരുണ്ട്, ചാറ് മാത്രം കഴിക്കുന്നവരുണ്ട്. ഞങ്ങൾക്കിതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. യായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. കാരണം അനക്കൊന്നും മലയാളിനെ മനസ്സിലായിട്ടില്ല. കാരണം ഈ പറഞ്ഞാൽ മലയാളിനെ കറി വെക്കാൻ വേണ്ടിട്ട് ഇനി അവിടെ കുത്തിരുന്നിട്ട് ഈ ഉള്ളി അരിഞ്ഞ് റെഡിയായി കുത്തിരിക്കുന്നുണ്ടല്ലോ, അടുപ്പായിട്ടുണ്ട് പാ. ഏ മലയാളിനെ കറി വെക്കാൻ നാണല്ലോ. ഏ വീഡിയോയിൽ വേറൊരു കാര്യം, ഞാൻ തെറി പറയണ്ട തെറി പറയണ്ട വിചാരിക്കുക. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സുരേഷ് എന്ന ചങ്ങായിനെക്കാട്ടൊക്കെ ഭയങ്കര അബദ്ധ ചങ്ങായി തന്നെയാണ് ഈ മഹാരാജനമായിട്ടുള്ള ആൾക്കാരാ. സുരേഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വേസ്റ്റ് അതിലൂടെ ഇതിലൂടെ തിരിഞ്ഞളിച്ച് ഇംഗ്ലീഷിൽ കുറെ പറഞ്ഞ്. പക്ഷെ ചങ്ങായിയൊക്കെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടില് ഉള്ള ആൾക്കാരെ വരെ, അതായത് ഇയാളെ എപ്പോഴെങ്കിലുമൊക്കെ ഇയാളുടെ മഹാസഭേനെയോ ഇയാളുടെ ഇയാളുടെ ഇയാള് ഇയാൾ ഏത് രാഷ്ട്രീയ പാർട്ടീൻ്റെയോ ഇതിന്റെയൊക്കെ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ പോലെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഓലൊക്കെ മോന്തയ്ക്ക് തുപ്പ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് ഹിന്ദുക്കളും മുസ്ലിംസും ക്രിസ്ത്യാനികളൊക്കെ കൂടി ഇയാളെ വീട്ടിൽ പോകണം. എന്നിട്ട് ഉറക്കം മുദ്രാവാക്യം വിളിക്കണം. എന്തെന്നറിയോ? ബീഫ് ചില്ലി, ബീഫ് ഒലത്തിയത്, ബീഫ് ഫ്രൈ, ബീഫ് കറി വിളിച്ചോണ്ടിരിക്കണം മുദ്രാവാക്യം.
കുറെ കഴിയുമ്പോ ഇവനൊക്കെ കൂടിയിട്ട് ഇങ്ങനെ ബീഫിന്റെ നന്നായിട്ട് നമ്മളെ മുമ്പിൽ വെച്ചിട്ട് പാകം വെ പാകം ചെയ്യുമാണ് കറി. എന്നിട്ട് ഇവൻ ആകെപ്പാട് മനസ്സിന്റെ സമനിലയൊക്കെ തെറ്റിയിട്ട് റോട്ടിൽ കൂടെ അങ്ങനെ beef curry, beef chilli, beef അലത്തിയ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓടി ഇറങ്ങണം. അല്ല, അങ്ങനെ ചെയ്യണമെന്നല്ല, അങ്ങനെയൊക്കെ ചെയ്യാമാണെങ്കിൽ പക്ഷെ നമ്മളും ചെയ്യൂല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരക്കേടുള്ളവന്റെ പേരാണ്, വിവരക്കേടിന്റെ പേരാണ് എന്ത്? ചക്രപാണി. അതുമാതിരി വെറുതെ ഇങ്ങനെ യാതൊരുവിധ ലോജിക്കില്ലാണ്ട് തീരെ യുക്തി ഉപയോഗിക്കാത്ത ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന ചക്രപാണിനെ പോലുള്ള ചങ്ങായിമാരെ നമ്മൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എതിർക്കണം എന്നുള്ളതാണ്. നമ്മളെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈറ്റങ്ങളൊക്കെ എതിർക്കണം. അപ്പൊ ചക്രപാണി, മലയാളിനോട് വേണ്ട കളി. ബീഫും സാധനമൊന്നും പറഞ്ഞിട്ട് ഈ മലയാളീന്റെ അടുത്തേക്ക് വരണ്ടാ തന്നെ. മനസ്സിലാണ് നമുക്ക്? അങ്ങനെയാക്കാം.